ഈ പറയുന്ന ഏഴ് കാര്യങ്ങളും മറ്റ് ചില സാമ്പത്തിക ക്രമക്കേടുകളോ അല്ലെങ്കിൽ തിരിമറികളോ നിങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നാളെ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വരികയും അതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകുകയോ പിഴ അടയ്ക്കാത്ത ഇരിക്കുകയോ ചെയ്യുന്ന പക്ഷം നിങ്ങൾക്കെതിരെ കേസും അതുപോലെ തന്നെ ജയിലിലാവുന്ന സ്ഥിതി ഉണ്ടാകാം. നിങ്ങൾക്ക് ലഭിക്കുന്ന നോട്ടീസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക്. നിങ്ങൾക്ക് നാളെ ഒരു നോട്ടീസ് ലഭിച്ചേക്കാം. ഇതിൽ നിങ്ങൾ വെപ്രാളപ്പെടാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ഓഫീസുകളിൽ നിന്നും ഒരു നോട്ടീസ് വന്നു എന്നറിഞ്ഞാൽ വെപ്രാളപ്പെടാത്തവരായിട്ട് കേരളത്തിൽ വിരളമാണ്. അത് ആദായ നികുതി വകുപ്പിൽ നിന്ന് ആണ് എങ്കിൽ വേവലാതിയുടെ കനം കൂടും. പെട്ടെന്നൊന്നും എത്തിച്ചേരാൻ പറ്റാത്ത കേന്ദ്ര സർക്കാർ സംവിധാനത്തിന് കീഴിലാണ് വകുപ്പ്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ആദായ നികുതി നോട്ടീസ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. അതുകൊണ്ട് തന്നെ കരുതിയിരിക്കണം. ഈ നോട്ടീസ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആദ്യം ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി പറയുന്ന ഏഴ് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരിക്കും. അതിൽ ഒന്ന്, നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പത്ത് ലക്ഷത്തിൽ കൂടുതൽ വില വരുന്ന ഉൽപ്പന്നമോ സേവനമോ വാങ്ങുന്നുണ്ട് എങ്കിൽ നിങ്ങളെ ആദായ നികുതി വകുപ്പ് നോട്ടമിടും. മറ്റൊന്ന്, ഒരു സാമ്പത്തിക വർഷം ഒന്നോ അതിൽ കൂടുതലോ ബാങ്ക് അക്കൗണ്ടുകളിൽ പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ നിശ്ചിത കാലത്തേക്ക് നിക്ഷേപിക്കുകയാണ് എങ്കിലും ആദായ നികുതി വകുപ്പ് അത് നിരീക്ഷിക്കും. മറ്റൊന്ന്, ഒന്നോ അതിലധികമോ ബാങ്ക് അക്കൗണ്ടുകളിൽ പത്ത് ലക്ഷം രൂപ ഒറ്റത്തവണ പണമായി നിക്ഷേപിക്കുമ്പോഴും ആദായ നികുതി വകുപ്പ് നിങ്ങളെ ശ്രദ്ധിക്കും. നാലാമതായി, മുപ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ വില വരുന്ന വസ്തുക്കൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുകയാണ് എങ്കിലും നിങ്ങൾ നിരീക്ഷണത്തിലാണ്. അഞ്ചാമതായി, പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യമുള്ള ബോണ്ടുകളോ കടപ്പത്രമോ സ്വന്തമാക്കുകയാണ് എങ്കിലും ആദായ നികുതി വകുപ്പ് ശ്രദ്ധിക്കും. ആറാമതായി, പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യമുള്ള വിദേശ നാണ്യം സ്വീകരിക്കുകയാണ് എങ്കിലും ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടും. അതുപോലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ആരെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പല തവണകളിലായിട്ട് അൻപത് ലക്ഷം രൂപയിൽ കൂടുതൽ പണം നിക്ഷേപിക്കുകയാണ് എങ്കിൽ, അതാണ് സാധാരണക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. സേവിങ്സ് അക്കൗണ്ടുകളിൽ പല ആളുകളുടെയും ഒരു ഉപകാരവും ഇല്ലാത്ത പണം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് കയറുന്നതിന് അനുവദിക്കാറുണ്ട്. അതുപോലെ കച്ചവടക്കാർക്കും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റാറുണ്ട്. കൂടുതൽ തുക ബാങ്ക് അക്കൗണ്ടുകളിലൂടെ സ്വീകരിക്കേണ്ടി വന്നാൽ അത് സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് മാറ്റി കറന്റ് അക്കൗണ്ട് ആക്കി അതിൽ സ്വീകരിക്കണം. അപ്പൊ ഇതിൽ പറയുന്ന ഏത് കാര്യവും നടന്നിട്ടുണ്ട് എങ്കിൽ ഏത് സമയത്തും എത്ര കാലം കഴിഞ്ഞാലും ആദായ നികുതി വകുപ്പിൽ നിന്നും നിങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കുക. ഇപ്പോൾ നികുതി റിട്ടേൺ സമർപ്പിച്ച പലരും റീഫണ്ടിനായി കാത്തിരിക്കുന്ന കാലമാണ്. റീഫണ്ടിന് പകരം ചിലപ്പോൾ വരുന്നത് നോട്ടീസ് ആകാം.
അത് തപാൽ മുഖേനയോ ഓൺലൈനായോ ലഭിച്ചേക്കാം. ഓൺലൈനാണ് എങ്കിൽ മെയിൽ I ഡിയിലേക്കോ ആദായ നികുതി വകുപ്പിന്റെ വെബ്സൈറ്റിലുള്ള നമ്മുടെ പേജിലേക്കോ വന്നു കിടക്കുന്നും ഉണ്ടാകാം. ഇമെയിലായി വന്നിരിക്കുന്ന നോട്ടീസുകൾ തുറന്നു കാണാൻ പാസ്വേഡ് ഉപയോഗിക്കണം. നമ്മുടെ പാൻ നമ്പറും ജനനത്തീയതിയും സ്പേസ് വിടാതെ ചെറിയ അക്ഷരത്തിൽ ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുത്താൽ നോട്ടീസ് തുറക്കും. ഉദാഹരണത്തിന് PAN number J B T H S നാൽപ്പത്തിനാല് അൻപത്തിയൊന്ന് വൈ എന്നാണ് എന്ന് സങ്കല്പിക്കുക. അതുപോലെ തന്നെ ജനനത്തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപതാണ് എന്നും സങ്കല്പിക്കുക. അങ്ങനെയാണ് എങ്കിൽ പാസ്വേഡ് ചെറിയ അക്ഷരത്തിൽ J B T H S നാൽപ്പത്തിനാല് അൻപത്തിയൊന്ന് വൈ ഇരുപത് പൂജ്യം നാല് പത്തൊൻപത് എഴുപത്തി അഞ്ച്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ആദ്യം ജനനത്തീയതിയുടെ ദിവസം, പിന്നീട് മാസം, അത് പൂജ്യം ചേർത്താണ് പത്തിൽ താഴെയാണ് എങ്കിൽ രേഖപ്പെടുത്തേണ്ടത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് അതായത് വർഷം. ഇങ്ങനെയാണ് പാസ്വേഡ് ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുക്കേണ്ടത്. ഇനി എന്താണ് ആദായ നികുതി നോട്ടീസ് എന്ന് നോക്കാം. നികുതിദായകന്റെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട കണക്കുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ ആദായ നികുതി വകുപ്പ് സംശയിക്കുകയാണ് എങ്കിൽ അത് അറിയിക്കുന്നതിനുള്ള ഒരു സംവിധാന നടപടിക്രമമാണ് നോട്ടീസ് അയക്കൽ. കൂടുതൽ വിശദീകരണത്തിന് വേണ്ടിയോ അടക്കാൻ ബാക്കിയുള്ള നികുതി അടക്കാൻ ആവശ്യപ്പെട്ടോ സമർപ്പിച്ച റിട്ടേൺ തിരുത്തലുകൾ നടത്താനോ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടിയോ ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലോ താക്കീതോ ആകാം അത്. ചിലപ്പോൾ കൂടുതൽ രേഖകൾ ആവശ്യപ്പെടുന്നതോ നിങ്ങൾക്ക് നികുതി നിർണയിച്ചിരിക്കുന്നത് എത്രയെന്നുള്ള അറിയിപ്പോ, അതായത് അസസ്മെന്റ് നോട്ടീസുമാകാം. എന്തായാലും അത് അവഗണിക്കരുത്. നികുതി നോട്ടീസ് അയക്കുന്നതിന് നിരവധി കാരണങ്ങൾ ആദായ നികുതി നിയമത്തിൽ കാണാം. അവയിൽ ചിലതാണ് ഇനി പറയുന്നത്. ഒന്ന്, സമയപരിധിക്കുള്ളിൽ റിട്ടേൺ സമർപ്പിക്കാത്തത്. അതായത് ഒരു സാമ്പത്തിക വർഷം നികുതി റിട്ടേൺ അടുത്ത വർഷത്തെ ജൂലൈ മുപ്പത്തി ഒന്നിനുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. ഇത്തവണത്തേത് അത് സെപ്റ്റംബർ പതിനാറ് വരെ നീട്ടിയിരുന്നു. അത് ചില വർഷങ്ങളിൽ അങ്ങനെ നീട്ടാറുമുണ്ട്. ഈ സമയത്തിനുള്ളിൽ ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ നോട്ടീസ് വരാം. ഈ പറഞ്ഞ കാലയളവിനുള്ളിൽ റിട്ടേൺ സമർപ്പിക്കാതെ നോട്ടീസ് ലഭിക്കുകയാണ് എങ്കിൽ അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവർക്ക് അയ്യായിരം രൂപയും അതിൽ താഴെ വരുമാനമുള്ളവർക്ക് ആയിരം രൂപയും പിഴ അടയ്ക്കേണ്ടി വരും. മാത്രമല്ല, ഡിസംബർ മുപ്പത്തി ഒന്നിന് ശേഷമാണ് ഫയൽ ചെയ്യുന്നത് എങ്കിൽ പിഴ പതിനായിരമായി വർദ്ധിക്കുകയും ചെയ്യും. മറ്റൊന്ന്, വെളിപ്പെടുത്തിയിട്ടുള്ള വരുമാനവും യഥാർത്ഥ വരുമാനവും തമ്മിൽ പൊരുത്തക്കേടുണ്ട് എങ്കിലും ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയക്കും. ഇത്തരം നോട്ടീസുകൾ ലഭിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മറുപടി നൽകേണ്ടതാണ്. അല്ല എങ്കിൽ നോട്ടീസ് അസാധുവാകുകയോ സമർപ്പിക്കാത്തതിന് തുല്യമായി കണക്കാക്കുകയും ചെയ്യും. പിഴയോടുകൂടി നികുതി പിന്നീട് അടയ്ക്കേണ്ടി വരും. അതിനാൽ റിട്ടേൺ സമർപ്പിക്കുന്നതോടുകൂടിയുള്ള ഉത്തരവാദിത്തം തീർന്നു എന്ന് ആരും കരുതരുത്. നോട്ടീസ് വന്നിട്ടുണ്ട് എങ്കിൽ വീണ്ടും പരിശോധിക്കുകയും അതിന് മറുപടി നൽകുകയും വേണം. മറ്റൊന്ന് പുനഃപരിശോധനാ നോട്ടീസാണ്. സമർപ്പിച്ച ആദായ നികുതി റിട്ടേണിൽ എന്തെങ്കിലും തെറ്റ് വരാനോ എന്തെങ്കിലും വരുമാനം വിട്ടുപോകാനോ സാധ്യതയുണ്ട്. ആദായ നികുതി വകുപ്പ് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ഫയൽ ചെയ്ത റിട്ടേൺ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടും. ഇത് യഥാസമയം മറുപടി നൽകിയിട്ടില്ല എങ്കിൽ പതിനായിരം രൂപ വരെ പിഴ അടയ്ക്കേണ്ടി വരും. അടുത്തത് ജീവിത പങ്കാളിയുടെ നിക്ഷേപം കാണിക്കാതിരുന്നാലും നോട്ടീസ് വന്നേക്കാം. നിങ്ങൾ ഒരു നിശ്ചിത തുക ജീവിത പങ്കാളിയുടെ പേരിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് കരുതുക. അതിന് കിട്ടുന്ന വരുമാനം നിങ്ങളുടെ വരുമാനമായി തന്നെ കണക്കാക്കി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. മറ്റൊന്ന് റീഫണ്ട് അഡ്ജസ്റ്റ്മെന്റ് ആണ്. അതായത് അധികം തുകയോ അടക്കാൻ ബാധ്യതയില്ലാത്ത തുകയോ നികുതിയായി അടച്ചെങ്കിൽ അത് റീഫണ്ടായി ലഭിക്കുന്നതാണ്. പക്ഷേ മുൻകാലങ്ങളിൽ വല്ല ബാധ്യതയും ഉണ്ടെങ്കിൽ ഇത്തരം റീഫണ്ട് തുക അതിൽ കിഴിക്കും. ഇക്കാര്യം അറിയിക്കാനും നോട്ടീസ് ലഭിക്കും. മുൻ വർഷങ്ങളിൽ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എങ്കിൽ, അതായത് ഏതെങ്കിലും ബാഹ്യ ഉറവിടങ്ങളുടെയോ വിവരങ്ങളുടെയോ അടിസ്ഥാനത്തിൽ മുൻ വർഷങ്ങളിൽ വരുമാനം ബോധപൂർവം കാണിക്കാതെ ഇരിക്കുന്നുണ്ട് എങ്കിൽ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയ അതിനും നോട്ടീസ് അയക്കും. നടപ്പു വർഷ സമയത്ത് സത്യസന്ധമായ റിപ്പോർട്ട് സമർപ്പിച്ചാൽ പോലും ചിലപ്പോൾ ഈ നോട്ടീസ് വന്നേക്കാം. ഇനി നോട്ടീസ് ലഭിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ആദായ നികുതി വകുപ്പിൽ നിന്നും മുമ്പ് പറഞ്ഞ ഏഴ് കാരണം കൊണ്ടോ അതിനുശേഷം പറഞ്ഞ കാരണങ്ങൾ കൊണ്ടോ നോട്ടീസ് ലഭിക്കുകയാണ് എങ്കിൽ ആദായ നികുതി വകുപ്പിൽ നിന്നും ഒരു ഭീകര പ്രശ്നമായി കാണാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നോട്ടീസ് ലഭിക്കുന്നത്
മിക്കവാറും നോട്ടീസിലുള്ളത് രേഖകൾ സഹിതം കൃത്യമായി മറുപടി നൽകിയാൽ തീരുന്ന ലളിതമായ പ്രശ്നങ്ങളാവാം. നോട്ടീസിന്റെ ആധികാരികത ഉറപ്പുവരുത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ആദായ നികുതി വകുപ്പ് അയച്ചതു തന്നെയാണ് എന്നും നോട്ടീസിലെ പേരും പാൻ നമ്പറും മറ്റു വ്യക്തിഗത വിവരങ്ങളും ശരിയാണ് എന്നും ഉറപ്പുവരുത്തണം. അത് ഉറപ്പായാൽ നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ മറുപടി നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനം. മറുപടി നൽകാതിരുന്നാൽ വകുപ്പ് ചൂണ്ടിക്കാട്ടിയ പിശക് സമ്മതിക്കുകയാണ് എങ്കിലും എന്നും പിഴയും മറ്റ് നടപടികളും സ്വീകാര്യമാണ് എന്നും പറയുന്നതിന് തുല്യമാകും. മറുപടി ഓൺലൈനായും നൽകാവുന്നതാണ്. ആദായ നികുതി വകുപ്പിന്റെ എല്ലാ നോട്ടീസുകൾക്കും ഓൺലൈനായി മറുപടി ഇപ്പോൾ നൽകാവുന്നതാണ്. വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രവേശിച്ച് പാൻ നമ്പറും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് തുറന്നു വരുന്ന നമ്മുടെ പേജിൽ പെൻഡിംഗ് ആക്സസ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഇ പ്രൊസീഡിങ്സ് എന്ന പേജ് തുറന്നു വരും. ഇവിടെ സെൽഫ് എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വന്നിരിക്കുന്ന അറിയിപ്പുകൾ കാണുകയും അവക്ക് മറുപടി നൽകുകയും
സ്വന്തമായി ചെയ്യാൻ കഴിയാത്ത ആളുകൾ
ഒരു ആദായ നികുതി പ്രാക്ടീഷണറുടെ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.